നമസ്കാരം. എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാർക്ക് നൽകുന്ന ദുരിതങ്ങൾ ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല, അത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഇന്നലെയും അത് ആവർത്തിച്ചു. യു എ ഇ കേരള സെക്ടറിൽ അഞ്ച് വിമാന സർവീസുകളാണ് അവസാന നിമിഷം റദ്ദാക്കിയത്. രാവിലെ പത്തഞ്ചിനുള്ള കോഴിക്കോട് Abu Dhabi എയർ ഇന്ത്യ express, പതിനൊന്നിനുള്ള കൊച്ചി ദുബായ് എയർ ഇന്ത്യ, ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനുള്ള ദുബായ് കൊച്ചി എയർ ഇന്ത്യ, ഒന്ന് നാൽപ്പതിനുള്ള Abu Dhabi Kozhikode Air India Express എന്നീ വിമാനങ്ങളിലെ എണ്ണൂറോളം യാത്രക്കാരാണ് എയർ ഇന്ത്യയുടെ ഈ നടപടി കാരണം ദുരിതത്തിലായത്. അബുദാബിയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് വൈകുമെന്ന് മൂന്ന് മണിക്കൂർ മുൻപ് യാത്രക്കാർക്ക് അറിയിപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ കൊച്ചി എയർ ഇന്ത്യ യാത്രക്കാർക്ക് അറിയിപ്പ് ലഭിക്കുന്നത് വിമാനം പുറപ്പെടേണ്ട സമയവും പിന്നിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞാണ്. ഇന്നലെ രാത്രി ഒൻപത് അൻപത്തിയഞ്ചിന് കണ്ണൂരിലേക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസും റദ്ദാക്കി. ഇതിലെ കുറച്ച് യാത്രക്കാരെ രാത്രി എട്ട് അൻപതിന് കരിപ്പൂരിലേക്കുള്ള വിമാനത്തിൽ കൊണ്ടുപോയി. മറ്റുള്ളവരെ ഇന്ന് നാട്ടിലെത്തിക്കുമെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. യാത്രാ തടസ്സത്തിന് കാരണം സാങ്കേതിക തകരാറാണെന്ന് എയർ ഇന്ത്യയും ഓപ്പറേഷണൽ പ്രശ്നമാണെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസും അറിയിക്കുന്നു. ജൂലൈ ഒന്നിനും പത്തിനും ഇടയിൽ പന്ത്രണ്ടിലേറെ വിമാനങ്ങളാണ് Gulf കേരള സെക്ടറിൽ മുടങ്ങിയത്.